ഇന്ന് നമ്മൾ Mathi Curry ആണ് വെക്കാൻ പോണത്. Mathi നല്ലപോലെ വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉണക്കമുളക് ചതച്ചത്, ഉപ്പ്, എണ്ണ ആവശ്യത്തിന്. പുളിക്ക് തക്കാളിക്ക് പുളി ഉണ്ടെങ്കിൽ ആവശ്യത്തിന് പിന്നെ പുളി ഒഴിച്ചു കൊടുത്താൽ മതി, കുടംപുളിയുടെ നീര്. ഒരു അല്പം തേങ്ങാപ്പാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. നമ്മളിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലാവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കാദ്യം പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നടുവേ കീറി ഇട്ടിരിക്കുകയാണ്. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇപ്പം ഇട്ട് കൊടുക്കാം. പകുതി വാടി കഴിയുമ്പം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളി അല്പം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ വഴറ്റുക. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. അതൊന്ന് പകുതി വേവാവുന്നിടം വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തക്കാളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ഇടാം. വഴറ്റി കൊടുക്കുക. ഇനി ചതച്ച മുളക് ഇട്ട് കൊടുക്കാം.
മുളക് പൊടി ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നല്ലപോലെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റി കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ തക്കാളി ചേർത്തതിന് പുളി ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പുളിയുടെ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും ചെയ്തത് ലോ ഫ്ലെയിമിലായിരുന്നു. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി കൊടുക്കാം. തിളയ്ക്കാം. നല്ലപോലെ ഫ്ലെയിം കൂട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇടാം. നല്ലപോലെ ഒന്ന് ചുറ്റിച്ചതിന് ശേഷം തിളയ്ക്കാനുള്ള സമയം കൊടുക്കുക. നമുക്ക് മൂടിയെ മാറ്റി നോക്കാം. നല്ലപോലെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടൊന്ന് തിളയ്ക്കാനായിട്ട് മൂടി വെച്ച് തിള വരുന്നിടം വരെ മൂടി വെച്ച് വേവിക്കാം. നമുക്ക് പാലൊഴിച്ചതിന് ശേഷം മൂടിയെ മാറ്റി നോക്കാം. നല്ലപോലെ പറ്റി വന്നിട്ടുണ്ട്.
നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മുടെ Mathi Curry വാങ്ങി വെക്കാം.